R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുമെന്ന് ഉറപ്പു ലഭിച്ചതായി C P I സംസ്ഥാന സെക്രട്ടറി binoy viswam. രണ്ട് ദിവസത്തിൽ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. അജിത് കുമാറിനെതിരായ നടപടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന് മന്ത്രി കെ രാജൻ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാൻ പര്യാപ്തമായ റിപ്പോർട്ട് സർക്കാരിന് മുന്നിലുണ്ടെന്നും രാജൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ തൃശൂർ പൂരം കലക്കൽ റിപ്പോർട്ടിൽ എ ഡി ജി പിക്ക് വീഴ്ചയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും വിശദാംശങ്ങളില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതിരോധം.
റിപ്പോർട്ട് എത്രയും വേഗം വരും. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് എന്താണോ ചെയ്യേണ്ടത് അത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യും എന്ന് ഉറപ്പ് സി പി ഐക്കുണ്ട്. മുഹൂർത്തം കുറിച്ച് വെച്ചിട്ടില്ല. പ്രശ്നം നിലപാടാണ്. നിലപാടിൻ്റെ പക്ഷമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ C P I പറഞ്ഞു, ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് എന്താണോ ചെയ്യേണ്ടത് അതായിരിക്കും കേരളത്തിലെ ldf സർക്കാർ ചെയ്യാൻ പോകുന്നത് എന്ന് ഉറപ്പ് സി പി ഐക്കുണ്ട്. എൽ ഡി എഫിൻ്റെ ഭാഗമാണ് C P I. ആ സി പി ഐക്ക് എൽ ഡി എഫിൻ്റെ കാഴ്ചപ്പാടിനെയും നയങ്ങളെയും ഉയർത്തിപ്പിടിക്കാൻ അറിയാം.
ആർ ശ്രീജിത്ത് നൽകും തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ. ശ്രീജിത്ത്, മുഹൂർത്തം കുറിച്ചിട്ടില്ല, പക്ഷേ R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ A D G P M R Ajith കുമാറിനെ ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്തായിരിക്കും, എന്ത് നടപടിയെടുക്കും എന്നത് തന്നെയാണ് ചോദ്യം. പക്ഷേ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് സി പി ഐക്ക് എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ?
വിനിത, R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാടിൽ നിന്ന് കടുകിട പോലും പിന്നോട്ടില്ല എന്നാണ് സി പി ഐയുടെ തീരുമാനം. ഇന്ന് സി പി ഐയുടെ നിയമസഭാ കക്ഷി യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിലും ഇതേ നിലപാടാണ് സംസ്ഥാന സെക്രട്ടറി binoy viswam ആവർത്തിച്ചത്. എന്തായാലും A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെന്ന ഉറപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് C P I സംസ്ഥാന സെക്രട്ടറി binoy viswam പരസ്യമായും പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമാകുമെന്ന പ്രതീക്ഷയിലാണ് C P I മുന്നോട്ട് പോകുന്നത്. ഈ തീരുമാനം അനുകൂലമല്ലെങ്കിൽ C P I ശക്തമായ നിലപാടിലേക്ക് കടക്കും. ഇന്നലെ മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവ് റവന്യൂ മന്ത്രി കെ രാജൻ ഈ എ ഡി ജി പിക്കെതിരായ നടപടിയുടെ കാര്യത്തിൽ അനന്തമായി കാത്തിരിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി. കാരണം ഈ നടപടി എടുക്കണമെങ്കിൽ A D G P M R Ajith കുമാറിനെ ക്രമസമാധാനത്തിൽ നിന്ന് മാറ്റണമെങ്കിൽ അതിന് പര്യാപ്തമായ റിപ്പോർട്ട് ഇപ്പോൾ തന്നെ സർക്കാരിന് മുന്നിലുണ്ട്. അത് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടാണ്. എന്നാൽ മുഖ്യമന്ത്രി ഇത് അംഗീകരിച്ചില്ല. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് റിപ്പോർട്ടിൽ വീഴ്ച പറയുന്നുണ്ടെങ്കിലും എ ഡി ജി പി എന്ത് തരത്തിലുള്ള വീഴ്ചകളാണ് വരുത്തിയതെന്ന് വിശദാംശങ്ങളില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാതെ എം ആർ അജിത് കുമാറിനെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലാണ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്ന ആ മറുപടി C P I മന്ത്രി തിരിച്ചും നൽകിയത്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അനുകൂലമായ മറുപടി മറുപടിയും തീരുമാനവും പ്രതീക്ഷ പ്രതീക്ഷിച്ചാണ് C P I മുന്നോട്ട് പോകുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.